കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ lucky draw തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡിയായി പോകും. 100% ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്. പാവപ്പെട്ട പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള 1000 രൂപ നൽകിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് പറയുന്നവരോടൊക്കെ പറയാനുള്ളത് അതിന് സമയമെടുക്കും, വർഷങ്ങളാകും, നീതി കിട്ടിയാൽ കിട്ടി. പക്ഷേ പൊതുജനങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഞാനും ഇതുപോലെയുള്ള ഒരു lucky draw ഒരു രോഗിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വരാൻ നിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു സുതാര്യത വേണം. അതിനാൽ തന്നെ സാപ്പിയുടെ ഒരു വീഡിയോ കാണിച്ചിട്ട് എനിക്ക് നാസറിനോടും കുഞ്ഞാനോടും ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ?
പിന്നെ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകണ്ട. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ നാട്ടില് വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്.
അതായത് സാപ്പിക്ക് ഈ വീട് വേണ്ട എന്നാണ് ചുരുക്കം. ഈ വീട് സാപ്പി എടുത്താൽ തന്നെ അത് വലിയൊരു നാണക്കേടാണ്. സാപ്പി ഈ വീട് തിരിച്ച് നാസറിന് കൊടുക്കുമെന്നുള്ളതാണ്. നാസറിനോടും കുഞ്ഞാനോടും എനിക്ക് പറയാനുള്ളത്, വീട് തിരിച്ചു കിട്ടിയാൽ വീണ്ടും ഒരു നെറുക്കെടുപ്പ് നടത്താൻ നിങ്ങൾ തയ്യാറാണോ? മറ്റുള്ള, അതായത് ഇതിന്റെ മറ്റു സമ്മാനങ്ങൾ ലഭിച്ച ആളുകളും ആ സമ്മാനങ്ങൾ തിരിച്ചു കൊടുത്തിട്ട് ജെനുവിൻ ആയിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള ഒരു നെറുക്കെടുപ്പ് നടത്താൻ നിങ്ങൾ
അപ്പൊ നമ്മളിന്ന് ഇപ്പോഴും കണ്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kadhaer karippodi എന്ന് പറയുന്ന പബ്ലിക് കേരളയുടെ ഉടമയുടെ ഒരു വീഡിയോ ആണ്. പുള്ളിക്കാരനും കുറച്ച് നാൾ മുമ്പ് ഇതുപോലൊരു സംഭവമൊക്കെ വന്നിട്ട് ഒരു വീടും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു പയ്യന് സുഖമില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് അസ്കർ ടെക്കി എന്ന് പറയുന്ന ഒരാൾ പിന്നെ പ്രതികരിച്ചപ്പോൾ അയാൾ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ പൊന്ന് kadhaer karippodi സാറേ, ഇതൊക്കെ തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയുന്നതല്ലേ? അതായത് ജനങ്ങളുടെ നിസ്സഹായ അവസ്ഥ, വീടില്ലാത്ത അവസ്ഥയല്ലേ നിങ്ങൾ എല്ലാവരും മുതലെടുക്കുന്നത്, അല്ലാതെ വേറെ എന്തെങ്കിലും ആണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ അതായത് വീടില്ലാത്തവരുടെ 1000 രൂപ 1000 രൂപ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നിങ്ങൾ ആർക്കെങ്കിലും വല്ല ഇതുണ്ടോ? എനിക്കൊരു 25 കോള് ഇന്ന് മാത്രം വന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ, അതായത് വീടില്ലാത്തവരാണ്, ഒരു 1000 രൂപയെങ്കിലും തരുമോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്കൂളിൽ എൻ്റെ കുഞ്ഞുങ്ങളെ അയക്കാൻ വഴിയില്ല, അതുപോലെ പുസ്തകം വാങ്ങിക്കാൻ വഴിയില്ല, നോട്ട് വാങ്ങിക്കാൻ വഴി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് കോൾ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ 1000 രൂപയുടെ വില ഞാൻ ആലോചിച്ചത്. കാരണം ഒരു 1000 രൂപയാണെങ്കിൽ അവർക്കൊരു ബാഗെങ്കിലും വാങ്ങിക്കാം എന്നുള്ള ഇതാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വീടില്ലാത്ത ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്കും കിട്ടുമോ ഈ വീട്, ഞങ്ങൾക്കായിക്കുമോ എന്ന് കരുതിയിട്ട് ഒരുപാട് പേര് ഇതിനു വേണ്ടിയിട്ട് ഇവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാവരെയും വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? ഇവരെല്ലാവരെയും വഞ്ചിക്കില്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു 20-ഓ 25 ലക്ഷം ഉറുപ്പ്യോണ്ടോ 25 ലക്ഷം ഉറുപ്പ്യോ കിട്ടുന്ന ഒരു സാധനം ഇവർ കോടികളാണ് അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇവർക്കും അതിന്റെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ pandikkad kunjan പറയുന്നുണ്ട്, ഞങ്ങളാരും ചെയ്തിരിക്കുന്ന നന്മക്ക് വേണ്ടിയിട്ടൊന്നല്ല. ഇവരാരും ഇപ്പം ഈ ഒരു മനുഷ്യൻ, അതായത് എന്താ പറയേണ്ടത്, ഈ ഒരു മനുഷ്യനുണ്ടല്ലോ ഈ വീട് കൊടുക്കുന്നത്, അയാളെ സഹായിക്കാനൊന്നല്ല പോയിനി. നമ്മൾ വിചാരിക്കുമ്പോൾ എന്താ അയാളെ സഹായിക്കാൻ പോയതാണ് ഇവരെല്ലാം. അതായത് ഇവരെല്ലാം കൂടിയിട്ട് ഒരു ചാരിറ്റി ചെയ്യുന്നതാണ്, അയാൾക്ക് കടം വന്നപ്പോഴൊരു ചാരിറ്റി ചെയ്യുന്നതാണ് എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല സംഭവം. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പൈസ വാങ്ങിച്ചിട്ടാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇവർ ഒരാൾ പോലും നന്മ ചെയ്യുന്നൊന്നല്ല. അപ്പൊ ഖാദർ സാറ് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖാദർ സാർ ഇപ്പോഴും കുഞ്ഞാന വെല്ലുവിളിക്കുന്നുണ്ട്, ഇനിയിപ്പോ ഇവരുടെ നറുക്കെടുപ്പ് വരാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെങ്ങനെ സുതാര്യമാക്കും എന്നാണ് നിങ്ങൾ പറയുന്നത്. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എങ്ങനെ സുതാര്യമാക്കും? ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം മാത്രമാണ് വെളിയിൽ വന്നത്. ഇതിന് മുന്നേയുള്ളതൊന്നും വെളിയിൽ വന്നിട്ടില്ല. ഇത് മാത്രമല്ല, പല സ്ഥാപനങ്ങളിലും ഇതുപോലെ നടക്കുന്നുണ്ട്. ഇവിടെ ബെൻസ് കാർ എന്ന് പറഞ്ഞിട്ടും മറ്റേ കാർ എന്ന് പറഞ്ഞിട്ടും ഒക്കെ എന്ന് പറഞ്ഞ ഒരുപാട് നറുക്കെടുപ്പുകൾ ഇവിടെ പല ഇതിലും നടക്കുന്നുണ്ട്. അവരൊന്നും സുതാര്യമാണോ? അവരൊക്കെ ആർക്കെങ്കിലും പ്രൈസ് കൊടുത്തിട്ടുണ്ടോ? എനിക്കറിയില്ല. കാരണം നമ്മളൊക്കെ ഓരോ സ്ഥലത്തു നിന്ന് സാധനം മേടിക്കുമ്പോഴേ നമുക്ക് കുറെ കൂപ്പണും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിൻ്റെ അകത്തുള്ള നറുക്കെടുപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നേരെ മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഈ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതെന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇവരെത്ര ആൾക്കാർ അറിയിക്കുന്നുണ്ട് എന്ന് പോലും നമുക്കറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കൂപ്പൺ എടുത്ത എല്ലാവരും അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് ലൈവായിട്ട് നറുക്കെടുക്കാൻ പറ്റില്ലേ എന്നൊക്കെയാണ് എൻ്റെ ചോദ്യമാണെന്ന്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഒരുപാട് തട്ടിപ്പുകൾ. യൂട്യൂബേഴ്സിന് എന്ന് പറഞ്ഞാൽ പൈസ മാത്രമേ വേണ്ടൂ. അതായത് നിങ്ങൾ ഇപ്പോൾ ഇയാൾക്ക് വേണ്ടി വീഡിയോ ചെയ്തവരൊക്കെ അതാണ്. ഇയാൾ ഏകദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ kunjan pandikkad പറയുന്നത് ഞാൻ പൈസ വാങ്ങിച്ചിരുന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ ഒരുപാട് പൈസ, ഒരു ലക്ഷക്കണക്കിന് പൈസ ഇവർ മുടക്കിയിട്ടുണ്ടാകും. അതായത് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം, ഇതിന്റെ പരസ്യം ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പൊ ഇയാളുടെ കട എത്രയാന്ന് 2-5 കോടിയാ. അതാ എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയില്ല. ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങളും കൂടി ഇതായ ഒരു സംഭവം ഉണ്ടെന്ന്. അത് തന്നെ എന്ന് പറഞ്ഞ് എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ വീടില്ലാത്ത നിസ്സഹായരായിട്ട് നിൽക്കുന്ന കുടുംബങ്ങളെ നിങ്ങൾ ശരിക്കും പറഞ്ഞ എല്ലാവരും കൂടി വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടിയിട്ട് എത്ര ആൾക്കാർ എത്ര ഓരോ തവണയെന്ന് പറഞ്ഞാൽ നറുക്കെടുക്കുമ്പോൾ, ഇപ്പൊ ഈ നറുക്കെടുപ്പ് വന്നതിൻ്റെ ഇപ്പൊ ഒരുപാട് കുടുംബങ്ങൾക്ക് ഏകദേശം എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ 25,000 രൂപ ഈ വീടില്ലാത്ത കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എടുക്കുന്നവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കൂപ്പൺ വെച്ചെടുക്കുന്നുണ്ട്. 5000 രൂപേൻ്റെ കൂപ്പണെല്ലാം എടുക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ 10,000 രൂപേൻ്റെ കൂപ്പൺ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു പൈസ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇതിന് കൊടപിടിച്ച് കൊടുക്കുകയാണോ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ കൊടപിടിച്ച് കൊടുക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേരളത്തിലുള്ള ഇവരൊക്കെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഭയങ്കരമായിട്ടുള്ള വഞ്ചന തന്നെയാണ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾ പിന്നെ കഴിഞ്ഞ ആഴ്ച ഒരു പയ്യനെ കുറിച്ചിട്ട്, അതായത് പിന്നെ ക്യാൻസർ പേഷ്യൻ്റ് ആണ് ഇതാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിലെന്ന് പറഞ്ഞ അസ്കർ ടെക്കി എന്ന് പറയുന്ന ഒരുത്തൻ എന്താ പറയണ്ടേ, അവൻ പ്രതികരിക്കുന്നതും കണ്ടു. പക്ഷെ ഇതൊക്കെ നോക്കുമ്പോൾ ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ ജെനുവിൻ ആയിരിക്കാം, പക്ഷെ മറ്റുള്ളവര് ഇപ്പൊ രോഗം വരെ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. രോഗം ഉണ്ടാക്കുക, രോഗിയാണെന്ന് വരുത്തി തീർക്കുക, കടമുണ്ടെന്ന് വരുത്തി തീർക്കുക. റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ ഇവരെ ഇതിൻ്റെ അകത്തുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും. അതായത് വീട് വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെ കൂപ്പണും എടുത്ത് നാലാൾക്കാരെ കൊണ്ട് ഇതുപോലെ പിന്നെ പരസ്യം ചെയ്യിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ ഏടുന്നെങ്കിലും ഒരു രോഗികളെയും കൊണ്ട് ഉണ്ടാക്കിയാൽ മതി, അത്രേ വേണ്ടൂ. അവർക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും. പൈസക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല ഇപ്പോഴും. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴും പറ്റിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെല്ലുവിളിക്കുന്നതിന് മുന്നേ നിങ്ങളും കൂടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. നിങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മൊയ്നുക്ക് ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത് ആദ്യം ശരിയാണോ എന്ന് പറ. നിങ്ങൾ ശരിക്കും പറഞ്ഞ ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യേണ്ടതല്ലേ? ഇതിന്റെ ഈ കള്ളത്തരത്തെ പറ്റിയിട്ടായിരുന്നു നിങ്ങൾ പബ്ലിക് കേരള എന്ന് പറയുന്ന ചാനലിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചത് ഇതിന്റെ ഒരു കള്ളത്തരത്തെ പറ്റിയിട്ടായിരുന്നു. നിങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കാര്യങ്ങൾ ഒരുപാട് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഏറ്റവും വലിയൊരു തട്ടിപ്പിലേക്ക് വരാൻ പോകുന്നതെന്ന്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോഴ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ പല ബന്ധങ്ങളുണ്ട്. അതായത് നിങ്ങൾക്കൊന്നും ഇവരെ പറ്റിയിട്ടൊന്നും പറയാൻ കഴിയാത്തൊരു ബന്ധം ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നത്, അതായത് സ്വന്തം, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം ബന്ധുക്കൾ, കുടുംബക്കാരനാണെങ്കിലും സഹോദരനാണെങ്കിലും, എന്തിനധികം പറയുന്നത്, സ്വന്തം തന്തയാണെങ്കിലും വരെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തെറ്റാണെന്ന് തന്നെ പറയണം. അതാണ് വേണ്ടത്. തെറ്റാണ് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ തെറ്റാണ് എന്ന് തന്നെ പറയണം. ഇതിന്റെ ഉടായ്പകൾ, അതായത് ഇവർ കൊടകിലും അവിടെയൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുമ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഈ സംഭവം ഉടായ്പാണ്, അതായത് ഇത് പൈസ പോകുന്നതാണ്, ഒരുപാട് പേരുടെ പൈസ പോകാറുണ്ട്. എനിക്കറിയുന്ന ഒരു വ്യക്തി തന്നെ, അയാളൊക്കെ സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുത്ത് മുടിഞ്ഞു പോയവരാണ്. എന്തിനധികം പറയുന്നത്, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ദുബായിലൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ എന്തുകൊണ്ട് പച്ച പിടിക്കുന്നില്ല? എന്തുകൊണ്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നത്? അവിടെ എന്ന് പറഞ്ഞാൽ ശമ്പളത്തിന്റെ ഒരു വലിയൊരു വിഭാഗം ഈ പിന്നെ എന്താ പറയുക അബുദാബി മറ്റേ ടിക്കറ്റും മറ്റേ ഇതിനും വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന ആൾക്കാരാണ് നമ്മുടെ പിന്നെ കൂടെയുള്ളത്. അതുകൊണ്ടാണ് ഇവർക്കൊന്നും എന്ന് പറഞ്ഞാൽ തികച്ചപ്പാടില്ലാത്തത്, ഇവർക്കൊന്നും പൈസ ഇല്ലാത്തത്. അത് മനസ്സിലാക്കണം. ഇങ്ങനെ ഒരുപാട് പേര് പെട്ടുപോകുന്നൊരു പരിപാടി തന്നെയാണിത്. എന്നിട്ട് ഇതിനെപ്പറ്റി ന്യായീകരിക്കാതെ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇമാതിരി പരിപാടിയൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്ന് വെച്ചൂടെ? നിങ്ങൾക്ക് എന്നിട്ട് ഇതിനെതിരെ വരുന്ന കാര്യങ്ങൾ, ഇതിൽ പിന്നെ എന്താ പറയുക, ഇതിന്റെ തട്ടിപ്പിന്റെ സാധ്യതകൾ ഇതൊക്കെ പറഞ്ഞു കൊടുത്തൂടെ? അതല്ലേ നല്ലത്? ഈ വീടില്ലാത്തവനിങ്ങനെ ലോട്ടറി എന്നുള്ള മഹാ ഇത് കാണിച്ചിട്ട് ഇങ്ങനെ ചൂഷണം ചെയ്യണോ? അതായത് ലോട്ടറി എടുക്കുന്നത് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ലോട്ടറി എടുക്കുന്നത് ഞങ്ങൾക്ക് ആറാമാന്ന് പറയാറുണ്ട്. അവരൊക്കെയാണ് ഈ സമ്മാന കൂപ്പൺ എടുത്ത് സഹായിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ലോട്ടറിയെക്കാട്ടിയും വലിയൊരു തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഇവിടെ ഒരു വ്യക്തിനെ മാത്രം ഇവർ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. അതിൽ നിന്നും ഒരുപാട് പേര്, അതായത് 2 ലക്ഷം രൂപ, 2 കോടി രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു 10-20,000 ടിക്കറ്റൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് നല്ലൊരു സംഖ്യ യൂട്യൂബേഴ്സിന് കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ അതാണ് നടക്കുന്നത്. അതിനെതിരെ പ്രതികരിക്കും മിസ്റ്റർ ഖാദർ ഭായ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.